എടക്കര നഗരത്തിൽ തെരുവു നായ്ക്കൾ ചത്തുവീഴുന്നു. എടക്കരയുടെ വിവിധ ഭാഗങ്ങളിലായി ഏഴോളം തെരുവു നായ്ക്കളാണ് ബുധനാഴ്ച ചത്തുകിടക്കുന്നത്. മുസ്ലിയാരങ്ങാടി, ഫിഷ് മാർക്കറ്റ് റോഡ് തുടങ്ങിയ നഗരത്തിന്റെ പ്രധാന സ്ഥലങ്ങളിലാണ് തെരുവു നായ്ക്കൾ ചത്ത് കിടക്കുന്നത്. ആഴ്ചകളായി അസുഖം ബാധിച്ച തെരുവു നായ്ക്കളെ നഗരത്തിൽ കണ്ടുവരുന്നുണ്ട്. ചൂടുകാലത്ത് പട്ടികളിലും പൂച്ചകളിലും കണ്ടുവരുന്ന ഡിസ്റ്റംബർ എന്ന രോഗമാകാം കൂട്ടത്തോടെയുള്ള മരണത്തിന് കാരണമെന്നാണ് നിഗമനം. ചത്തുകിടക്കുന്ന നായ്ക്കളിൽ പലതിനും രോമം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. തെരുവ് നായ്ക്കളുടെ ഭീഷണി ഏറെയുള്ള സ്ഥലമാണ് എടക്കര നഗരം.
എടക്കര പരിസരങ്ങളിൽ അങ്ങാടികളിൽ ഏഴോളം നായ്ക്കൾ ചത്തടക്കുന്നുണ്ടെന്ന അറിവ്. നമ്മളെ പരിസരത്ത് മൂന്നെണ്ണം കാട്ടിക്കൊടുത്തു. ഇതിനൊരു തക്കതായ ഒരു പരിഹാരം പഞ്ചായത്ത് കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ആഴ്ചകളായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അസുഖബാധയുള്ള നായ്ക്കളെ നാട്ടുകാർ കണ്ടിരുന്നു. വിറയിലും അവശനിലയിലുമായിരുന്നു നായ്ക്കൾ എന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ പട്ടികൾ ധാരാളം ഉണ്ടാകലുണ്ട്. രാവിലെയും വൈകുന്നേരമാണ് കൂടുതൽ കാണുക. മാത്രമല്ല, ഈ ഇടയായിട്ട് ഇപ്പോൾ കുറച്ച് പട്ടികൾക്കായിട്ട് കണ്ടുവരുന്നത് അതിങ്ങൾക്ക് വിറച്ചിലും ഒരു തുമ്പലൊക്കെ ആയിട്ടാണ്. ഒരു രണ്ട് മൂന്നെണ്ണത്തിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട് മൂന്നെണ്ണം നാലെണ്ണത്തെ ചത്തുപോയി. എന്താണ് ഇതിൻ്റെ എന്തോ ഒരു അസുഖമുള്ള പോലെയാണ് പട്ടികൾക്ക്. പിന്നെ ഈ തൊലിയൊക്കെ പോയി, അങ്ങനെ രോമങ്ങളൊക്കെ കൊഴിഞ്ഞിട്ട് അങ്ങനെ എന്തോ ഒരു അസുഖമുള്ള പോലെയാണ് ഇറ്റളെ കാണുന്നത്.
ഡിസ്റ്റംബർ എന്ന അസുഖമാണ് മരണകാരണമെങ്കിൽ ഇതിനോടകം ഒട്ടനവധി തെരുവുനായ്ക്കൾക്ക് രോഗബാധ ഏറ്റിരിക്കാം. രോഗം ബാധിച്ച മൃഗത്തിന്റെ തുപ്പലിലൂടെയാണ് ഈ അസുഖം പടരുന്നത്. നായ്ക്കൾക്കും പൂച്ചകളിലുമാണ് ഡിസ്റ്റംബർ രോഗം കണ്ടുവരുന്നത്. വളർത്തുമൃഗങ്ങൾക്കും ഈ അസുഖം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. വളർത്തുനായ്ക്കൾക്കും പൂച്ചകൾക്കും പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കണം. ഡിസ്റ്റംബർ രോഗം വന്നാൽ തുടക്കത്തിലെ ചികിത്സ കൊണ്ട് മാത്രമേ ഫലമുണ്ടാകൂ. തെരുവോരങ്ങളിൽ ചത്തുകിടക്കുന്ന നായ്ക്കളെ എത്രയും പെട്ടെന്ന് സംസ്കരിക്കാനുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.